Hi all, welcome to Blasters Arena. ഇന്നലെ നടന്ന മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് kerala Blasters East Bengal ഇനോട് പരാജയപ്പെട്ടത്. ഈ സീസണിൽ kerala Blasters വഴങ്ങുന്ന എട്ടാമത്തെ തോൽവിയായിരുന്നു ഇത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അറ്റാക്കിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ആധിപത്യം പുലർത്തിയത് East Bengal തന്നെയായിരുന്നു. kerala Blasters ആകെ 11 ഷോട്ടുകളാണ് മത്സരത്തിൽ ഉതിർത്തിട്ടുള്ളത്. കേവലം 2 ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് ഉള്ളത്. East Bengal ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 13 ഷോട്ടുകളുണ്ട്. അതിൽ 6 ഷോട്ടുകളും ടാർഗറ്റിലേക്കായിരുന്നു. അവിടെ തന്നെ നമുക്ക് ആ ഒരു വലിയ വ്യത്യാസം കാണാൻ കഴിയും. മത്സരത്തിലെ പോരായ്മ എന്തായിരുന്നു എന്ന് TG പുരുഷോത്തമനോട് മത്സരശേഷം ചോദിക്കപ്പെട്ടിരുന്നു. ഗോളടിക്കാനായില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പ്രധാന പോരായ്മയായിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. TGPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ സ്ട്രൈക്കർമാർക്ക് ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് പോരായ്മ. ഞങ്ങൾക്ക് ഗോൾ നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഞങ്ങളുടെ അറ്റാക്ക് വർക്കായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഫുട്ബോളിന്റെ രീതി ഇങ്ങനെയാണ്. ഒരു ഗോൾ നേടി എന്നുള്ളത് ശരിയാണ്. എന്തെല്ലാം അവസരങ്ങളാണ് ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം ഞങ്ങൾ അർഹിച്ചിരുന്നില്ല. അടുത്ത മത്സരത്തിനായി ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യും. ഇതാണ് TG Purushothaman പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും മുന്നേറ്റ നിരയിൽ ഉണ്ടായിരുന്നു. നോവയും ജീസസും ലൂണയും കോറും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് പെപ്ര വന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവർക്കാർക്കും തന്നെ ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏക ഗോൾ പകരക്കാരനായി ഇറങ്ങിയ ഡാനിഷ് ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.